ഫ്രണ്ട്സ്, നമ്മളിന്നിപ്പോൾ കൊല്ലം MGയുടെ ഷോറൂമിലാണ്. കൊല്ലത്ത് കല്ലുംതാഴത്താണ് MGയുടെ ഷോറൂം. പിന്നെ ട്രിവാൻഡ്രത്തുണ്ട്. നമുക്കിപ്പോൾ സർവീസ് സെൻറ്റർ അടുത്ത കൊല്ലത്തായതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ ആ വണ്ടി 1000 കിലോമീറ്ററായി ഫസ്റ്റ് സർവീസിന് കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ചെറിയ വലിയ പ്രശ്നമുള്ള കംപ്ലൈന്റ് അല്ല. വീട് നല്ലോണം തിരിക്കുന്ന സമയത്തൊരു ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയൊന്നും ഒരു പ്രോബ്ലം ഇല്ല. ഒരാഴ്ച കൊണ്ട് തന്നെ 1000 കിലോമീറ്റർ കഴിഞ്ഞു. വണ്ടി ചാർജിങ്ങൊക്കെ ഓക്കെയാണ്, അതിലൊന്നും ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ അവർ ആ ഒരു കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് കയറ്റിയിട്ടുള്ളത്. അതില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് വാഷ് ചെയ്യും, മൊത്തം ചെക്ക് ചെയ്ത് ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ വണ്ടി തരും. ഇവിടെ കൂടുതലും EV തന്നെയാണ് കിടക്കുന്നത്. EV കിടക്കുന്നതിൽ എനിക്ക് തോന്നുന്നു അവർക്കിപ്പോൾ ഏറ്റവും കൂടുതൽ സെയിലാവുന്നത് കോമറ്റാണെന്ന് തോന്നുന്നു. കോമറ്റുകൾ നിരത്തിയിട്ടേക്കുവാണ്. ഇതൊക്കെ ഡെലിവറിക്കുള്ള കോമറ്റ്. നമ്മുടെ വണ്ടി കഴിഞ്ഞു, പണി കഴിഞ്ഞു. ചെറിയ പ്രശ്നങ്ങളായിരുന്നു, വീലിന്റെ സൈഡോ സ്റ്റിയറിങ്ങിന്റെ സൈഡോ ആണ്. അത് അവർ റെഡിയാക്കി. അപ്പോൾ പണി കഴിഞ്ഞു, നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് കോമറ്റിന്റെ പുതിയ കളർ. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ 100 ഇയർ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഒരു ഗ്രീൻ കളർ ചെയ്തത്. പക്ഷേ അത് കോമറ്റിലായിരുന്നു. ഇപ്പോൾ കോമറ്റിലൂടെ കൊണ്ടുവന്നു. കോമറ്റിന്റെ ആദ്യത്തെ ഗ്രീൻ കളർ വെച്ചിട്ട് ഫാർ ബെറ്റർ ആണെന്ന് തോന്നുന്നു. അത് അത്യാവശ്യം നല്ല സാധനമാണ്. എന്തായാലും ഇനി മിക്കവാറും ബെസ്റ്റ് സെല്ലിംഗ് ആവാൻ പോകുന്നത് ഈ കളറായിരിക്കുമെന്ന് തോന്നുന്നു. കൂടുതൽ വീഡിയോയും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.